Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേയിൽ പിണ്ണാക്കനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പിണ്ണാക്കനാട് നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ലൊരു അന്തരീക്ഷമുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് വെറും അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഞ്ചായത്ത് റോഡ് സൈഡാണ്. ഈ കവുങ്ങ് നിൽക്കുന്നിടം വരെയാണ് അതിര് വരുന്നത്. ഈ വാഴയെല്ലാം ഇതിനകത്തുള്ളതാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ഇതാണ് പഞ്ചായത്ത് ടാറിംഗ് റോഡ് വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. വേണമെങ്കിൽ പ്ലോട്ട് മുറിച്ചും കൊടുക്കാവുന്ന രീതിയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ ഒരു ഏരിയ ഒക്കെ ഇതിനകത്തുള്ളതാണ്. പുറകിൽ കാണുന്ന ഷീറ്റ് വീടും ഇതിനകത്തുള്ളതാണ്. അത് നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു കുളിക്കടവൊക്കെ ഉണ്ട്. ചെറിയൊരു തോടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. ഇവിടം വരെയാണ് ഈ തേക്കുകൾ നിൽക്കുന്നിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. നല്ലൊരു കാർ പോർച്ച്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീളത്തിലുള്ള അടിപൊളി ഒരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. അത് നീളത്തിലുള്ള ലിവിങ് ഏരിയ ആണ്. ഇവിടെ ഒരു ഫാമിലി ലിവിങ്ങും ഡൈനിങ് കൂടെ ആക്കാവുന്ന ഏരിയ ആണ്. ഒരുമിച്ച് തന്നെയാണ്, പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ പൈപ്പ് ഇവിടെയാണ് വരുന്നത്.
ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള മനോഹരമായ ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ന്യായമായ വലിപ്പമുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡാണ്. ഇത് കോമൺ ബാത്റൂമാണ്. വാഷിംഗ് മെഷീൻ ഇവിടെ തന്നെ വെച്ചിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. മനോഹരമായ ഒരു കിച്ചണ്, ഗ്യാസ് അടുപ്പ്, ഇത് ഫയർ കിച്ചൺ വരുന്നു. സാധാരണ അടുപ്പ്. നേരെ കിഴക്കോട്ടാണ്. വീടിൻ്റെ ദർശനവും കിഴക്കോട്ടാണ്. നല്ല എനർജിയുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നേരെ കിഴക്ക് ദർശനം. വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. നേരെ കിഴക്ക് ദർശനം. കിഴക്ക് വശം താഴ്ന്നിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. കിഴക്കോട്ടേക്ക് റോഡ് പോകുന്നു. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ, പിണ്ണാക്കനാട്. ആ പിണ്ണാക്കനാട് നിന്ന് പിണ്ണാക്കനാട് നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി അൻപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമാണുള്ളത്. വാടകയ്ക്ക് കൊടുക്കുന്നൊരു ചെറിയ വീട് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഉണ്ട്. അത് വേറൊരു ചെറിയ വരുമാനമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഭാവിയിൽ പ്ലോട്ട് മുറിച്ചു കൊടുക്കാവുന്ന രീതിയിലുള്ള മനോഹരമായ സ്ഥലമാണ്. ഈ അമ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ എഴുപത് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.